ലോകത്തിലെ വിവിധ മതങ്ങളിൽ എല്ലാവരും അവകാശപ്പെടുന്നത് ഞങ്ങൾ എബ്രഹത്തിന്റെ പിൻതലമുറക്കാരെന്നാണ്. ഈ മൂന്ന് മതങ്ങളിലും തുടക്കക്കാരനായിട്ട് അബ്രഹാം മാറുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലമെന്ന് മനസ്സിലാക്കുന്നത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് എബ്രഹാമിൻ്റെ പുത്രനായ ഇസഹാക്കിനെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ള ശ്രമത്തിൽ ഏർപ്പെടാം. എന്താണ് ഇസഹാക്കിൻ്റെ പ്രത്യേകത? ലോകത്തിലെ വിവിധ മതങ്ങളിൽ എല്ലാവരും അവകാശപ്പെടുന്നത് ഞങ്ങൾ എബ്രഹത്തിന്റെ പിൻതലമുറക്കാരെന്നാണ്. യഹൂദമതം പറയുന്നത് അബ്രഹാമാണ് അവരുടെ പിതാവാണ്. ഇസ്ലാം മതവിശ്വാസികൾ പറയുന്നു പേരിന് ചില മാറ്റമുണ്ടെങ്കിൽ അബ്രാഹം എന്ന് പറയുന്നതിനെ ഇബ്രാഹിം നബി ആക്കി ഇബ്രാഹിം നബിയുടെ പിൻതലമുറക്കാരാണ് ഞങ്ങളെന്ന് അവർ അവകാശപ്പെടുന്നു. യഹൂദമതത്തിലെ ഒരു നവീകരണം അല്ലെങ്കിൽ പിന്തുടർച്ച എന്ന് തന്നെ വിശ്വസിക്കാവുന്ന ക്രിസ്ത്യൻ കാത്തലിക് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അബ്രഹാത്തെ പിതാവായി അംഗീകരിക്കുന്നു. അല്ലെങ്കിൽ ലോകത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട മതങ്ങളുടെ തുടക്കക്കാരനായി അബ്രഹാം മാറുന്നു. ഈ മൂന്ന് മതങ്ങളിലും തുടക്കക്കാരനായിട്ട് അബ്രഹാം മാറുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലമെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അബ്രഹാമിനെ ഈജിപ്തുകാരിയായ അടിമയിൽ ജനിച്ച ഹാഗാർ എന്ന സന്തതിയിൽ ജനിച്ച മകനാണ് ഇസ്മായിൽ. മക്കളില്ലാതിരിക്കുന്ന സമയത്ത് ദൈവം മകൻ ജനിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതിന് ശേഷം പതിനാല് വർഷങ്ങൾക്ക് ജനിച്ച മകനാണ് ഇസ്മായിൽ. ഇന്ന് യഥാർത്ഥത്തിൽ ഇസ്ലാം മതവും ഇസ്മായിലുമായി ഒരു ബന്ധമില്ലെങ്കിലും ഇസ്ലാം മതവിശ്വാസികൾ മുഹമ്മദ് നബിക്ക് ഒരു ഒരു ഫാമിലി ട്രീ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അത് അബ്രഹാമിലും ഇസ്മായിലിലും കൊണ്ട് നിർത്തി ഇസ്മായിലിലെ പിന്തുടർച്ചക്കാരാണ് മുഹമ്മദ് നബി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ചരിത്രപരമായി അടിസ്ഥാനമില്ലാത്ത ഒരു ചരിത്ര നിർമ്മിതി നടത്തി ജനത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്മായിലിനെയും ഹാഗാറിനെയും കുടുംബത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു. എന്നാൽ അബ്രഹാമിൻ്റെ യഥാർത്ഥ ഭാര്യയായ സാറയ്ക്ക് ദൈവത്തിന്റെ വാഗ്ദാന പ്രകാരം ജനിക്കുന്ന മകനാണ് ഇസഹാക്ക്. പിന്നീട് നമ്മൾ വായിക്കുന്നു, സാറയുടെ മരണശേഷം കെത്തൂറ എന്ന സഹോദരിയെ അബ്രഹാം വിവാഹം കഴിക്കുകയും കെത്തൂറയിൽ അബ്രഹാമിന് ആറ് മക്കൾ ജനിക്കുകയും ചെയ്തു.
അപ്പോൾ എങ്ങനെയാണ് തലമുറകൾ മുന്നോട്ടുള്ള പ്രയാണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? തലമുറകളുടെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്രഹാമത്തിൽ നിന്ന് അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയിൽ നിന്നും മൂന്ന് തരത്തിലുള്ള തലമുറ കൈമാറ്റമാണ് സംഭവിക്കുന്നത്. ഒന്ന്, ശാരീരികമായ കൈമാറ്റം സംഭവിക്കുന്നു, ശാരീരികമായ പ്രത്യേകതകളുടെ കൈമാറ്റം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ഇൻഹെറിറ്റൻസ് എന്ന് നമുക്കിതിനെ വിളിക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഉയരം, വണ്ണം, ശരീര പ്രത്യേകതകൾ, അല്ലെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തുമ്പോൾ സാമ്യങ്ങൾ കണ്ടെത്തുന്നു. അത് ഈ മൂന്ന് ഭാര്യമാരിൽ ജനിച്ച എട്ട് മക്കൾക്കും ലഭിക്കുന്നു. രണ്ട്, ഒരു മെറ്റീരിയൽ ഇൻഹെറിറ്റൻസ് കിട്ടുന്നു, ഭൗതികമായ സമ്പത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്നു, തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. എബ്രഹാം വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് ഈ എട്ട് മക്കൾക്കും പേരെഴുതപ്പെടാതെ ബൈബിളിന് സൂചിപ്പിക്കുന്ന എബ്രഹാമിൻ്റെ മറ്റു മക്കൾക്കും ഭൗതികമായ സമ്പത്ത് നൽകി എബ്രഹാം അവരെ ഭൗതിക മേഖലയിൽ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബ്രഹാമിൻ്റെ ഒരു ഫിസിക്കൽ ഇൻഹെറിറ്റൻസും മെറ്റീരിയൽ ഇൻഹെറിറ്റൻസും എബ്രഹാമിൻ്റെ ഈ മൂന്ന് ഭാര്യമാരിൽ നിന്ന് ജനിച്ച എട്ട് മക്കൾക്കും ലഭിക്കുന്നു. എന്നാൽ ദൈവം എബ്രഹാമിന് നൽകിയ വാഗ്ദാനം, ഉടമ്പടി, അനുഗ്രഹം ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, ഞാൻ നിനക്ക് പരിചയമായിരിക്കും, നീ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹീതരായിത്തീരും, നിന്നെ ശപിക്കുന്നവർ ശപിക്കപ്പെട്ടവരായിരിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ നിനക്ക് മക്കൾ ജനിക്കും, കടൽ തീരത്തെ മണൽത്തരികൾ പോലെ നിനക്ക് മക്കളുണ്ടാകും. ഇങ്ങനെ നൽകുന്ന വാഗ്ദാനങ്ങൾ, ഈ വാഗ്ദാനങ്ങളിലെ ആത്മീയമായ അനുഗ്രഹങ്ങൾ എബ്രാഹാം ഒരാൾക്ക് മാത്രമേ കൊടുത്തുള്ളൂ. അത് ഇസഹാക്കിന് മാത്രമാണ് കൊടുത്തത്. അതുകൊണ്ട് ആദത്തിൽ നിന്ന് തുടങ്ങി സേത്തിലൂടെ കടന്നു വന്ന് ഹേനോക്കിലൂടെ, മെത്തുസലഹിലൂടെ, നോഹയിലൂടെ, പിന്നീട് നോഹയുടെ പുത്രനായ ഷേമിലൂടെ മുന്നോട്ട് പോയ വംശാവലി അത് എബ്രഹാത്തിലൂടെ മുന്നോട്ട് പോകുന്നു. എബ്രഹാമിലൂടെ മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഒന്ന്, സുവിശേഷം വായിക്കുന്ന സമയത്ത് ക്രിസ്തുവിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ മുതൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനേഴ് വരെ തിരുവാക്യങ്ങൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ഈ വംശാവലിയെക്കുറിച്ച് കാണുന്നുണ്ട്. ഒരു സൈ വിശുദ്ധമായ ഒരു വംശാവലി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഈ വിശുദ്ധ വംശാവലി മുന്നോട്ട് പോകുന്ന സമയത്ത് ദൈവം അവരുമായിട്ടുള്ള ഉടമ്പടിയിലും ഏർപ്പെടുന്നുണ്ട്. ദൈവം ആദവുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നു, ഫസ്റ്റ് കവനന്റ്. രണ്ടാമത് നോഹയുമായിട്ട് ഉടമ്പടിയിലെത്തുന്നു, സെക്കൻഡ് കവനന്റ്. മൂന്ന്, എബ്രഹമായിട്ട് ഒരു ഉടമ്പടിയിലെത്തുന്നു, അപ്പൊ മൂന്ന് ഉടമ്പടികൾ, ഓരോ ഉടമ്പടി കഴിയുമ്പോഴും അതിനേക്കാൾ മുൻപുണ്ടായിരുന്നേക്കാൾ കൂടുതൽ കൂടുതൽ ആഴമായ ആത്മീയ ചിന്തകളിലേക്ക് കടന്നു പോകുന്നു. ഓരോ തവണ ഉടമ്പടിക്ക് ഒരു അടയാളം ഉണ്ടാകുന്നു. നോഹയായിട്ട് ഉടമ്പടി ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ അടയാളമായിട്ട് മഴവില്ല് സ്ഥാപിക്കുന്നു. എബ്രഹാമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയതിന് ശേഷം ശരീരത്തിൽ പരിച്ഛേദനം ചെയ്ത് ശരീരത്തിൽ ഉടമ്പടിയുടെ അടയാളം സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ സ്വന്തം ശരീരവും ജീവനും ദൈവത്തിന് സമർപ്പിക്കുന്നു. ദൈവം തന്ന ജീവനും ദാനവും ദൈവത്തിന് അവകാശപ്പെട്ടതാണെന്ന് സ്വന്തം ശരീരത്തിൽ അടയാളപ്പെടുത്തുന്നു. ആ അടയാളപ്പെടുത്തി മുന്നോട്ട് പോകുന്ന സമയത്ത് എബ്രാഹത്തിൽ നിന്ന് ഈ അനുഗ്രഹം ശാരീരികമായ അനുഗ്രഹം മാത്രമല്ല, ഭൗതികമായ അനുഗ്രഹം മാത്രമല്ല, ആത്മീയമായ അനുഗ്രഹം ഈ എട്ട് മക്കളുണ്ടായിരുന്നെങ്കിലും അത് ഇസഹാക്കിന് മാത്രമാണ് നൽകുന്നത്. തുടർന്ന് ഇസഹാക്കിലൂടെയാണ് ഈ അനുഗ്രഹീതമായ വംശം മുന്നോട്ട് കടന്നു പോകുന്നത്. അപ്പൊ ഇസഹാക്കിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇസ്മായിൽ കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ടും അവൻ്റെ അമ്മയും കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. ആ പുറത്താക്കപ്പെട്ടതിന് ശേഷം ഇസഹാക്ക് മാത്രമാണ് എബ്രഹാമിനോട് ഒപ്പം താമസിക്കുന്നത്. എബ്രഹാം സാറ മരിച്ചതിന് ശേഷം ഇസഹാക്കിനെ വിവാഹാലോചന നടത്തുന്നു. ആ വിവാഹാലോചന നടത്തുന്ന സമയത്ത് സാറയുടെ സഹോദരൻ്റെ മകളെ ആണ് വിവാഹം കഴിക്കുന്നത്, ഇസഹാക്ക് വിവാഹം കഴിക്കുന്ന റബേക്ക. ആ റബേക്കയെ വിവാഹം കഴിക്കുന്നതിന് മുൻപുണ്ടാകുന്ന ചില സംഭവങ്ങൾ ഒന്ന് പെട്ടെന്ന് കണ്ണോടിച്ചു പോകുന്നത് നല്ലതാണ്. ഒന്ന്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നു. ബലിയർപ്പിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഇസഹാക്ക് ചോദിക്കുന്നൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ട്. വിറകുണ്ട്, കഴുതയുണ്ട്, കത്തിയുണ്ട്, തീയുണ്ട്, ബലിമൃഗം എവിടെ? ഇബ്രാഹിം നൽകുന്നതിന് മറുപടിയുണ്ട്, ദൈവം, ആകാശത്തിലെ ദൈവം, യഹോവയായ ദൈവം ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ബലിമൃഗത്തെ നൽകുമെന്ന് എബ്രഹാം തൻ്റെ വിശ്വാസം പ്രകടിപ്പിക്കുന്നു. എന്നാൽ മലമുകളിൽ എത്തിയതിനു ശേഷം ബലിവസ്തു ഒരുക്കുന്നു, ബലിപീഠം ഒരുക്കുന്നു. ബലി വസ്തുവായി ഇസഹാക്കിനെ ബന്ധിച്ച് ബലിപീഠത്തിൽ കിടത്തുന്ന സമയത്ത് ദൈവദൂതൻ കടന്നു വന്ന് കൊമ്പിൽ മുള്ളുടക്കി കിടക്കുന്ന ആടിനെ കാണിച്ചു കൊടുക്കുന്നു. ഇസഹാക്കിന് പകരം ആടിനെ ബലിയർപ്പിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നു.
ദൈവദൂതൻ നിർദ്ദേശിച്ച പോലെ ഇസഹാക്കിനെ കെട്ടഴിച്ചു വിടുന്നു, ആടിനെ ബലിയർപ്പിക്കുന്നു. ഹീലിംഗ് the family ട്രീയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സെഷനുകളിൽ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്. പതിനെട്ട് വയസ്സുണ്ടായിരുന്ന ഇസഹാക്കിനെ സ്വന്തം അപ്പൻ ബന്ധിച്ച് ബലിപീഠത്തിൽ കിടത്തുന്നു. കത്തിയെടുത്ത് കഴുത്ത് വെട്ടാനായിട്ട് ഓങ്ങുന്നു. ദൈവദൂതൻ വന്ന് തടയുന്നു. സ്വാഭാവികമായിട്ടും പതിനെട്ട് വയസ്സായിട്ടുള്ള ഒരു യുവാവിനെ എന്തായിരിക്കും അപ്പനോടുള്ള കാഴ്ചപ്പാട്? ശാരീരികമായി മുറിവേറ്റില്ലെങ്കിലും മനസ്സിന് മുറിവേറ്റ ഒരു വ്യക്തിത്വമായി, ഭയചകിതനായ ഒരു വ്യക്തിയായി സ്വാഭാവികമായിട്ടും ഇസഹാക്ക് മാറേണ്ടവനാണ്. ബൈബിൾ അതിനെക്കുറിച്ച് വലിയ ആഴമായ പരാമർശനമൊന്നും നടത്തുന്നില്ല. എന്തായാലും അവന് പ്രായമായ സമയത്ത് വിവാഹാലോചന നടത്തുന്നു. സാറയുടെ സഹോദരപുത്രിയായ റബേക്കയെ വിവാഹം ആലോചിക്കുന്നതിനായി വിവാഹാലോചനയുമായി എബ്രഹാമിൻ്റെ വേലക്കാരിൽ ഏറ്റവും മുതിർന്ന എലിയാസർ കടന്നു ചെല്ലുന്നു. ആ കടന്നു ചെല്ലുന്ന സമയത്ത് എലിയാസറിനോടൊപ്പം ഉള്ള ഒട്ടകങ്ങൾക്കും കഴുതകൾക്കും ഭക്ഷണവും വെള്ളവുമെല്ലാം റബേക്ക നൽകുന്നു. റബേക്കയുടെ ഭവനത്തിൽ കടന്ന് വിശ്രമിക്കാൻ അവസരം കൊടുക്കുന്ന സമയത്ത് ഈ വിവാഹാലോചന എലിയാസർ അവതരിപ്പിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് അതിൽ സമ്മതമായിരുന്നതുകൊണ്ട് അന്നത്തെ ആചാരമനുസരിച്ച് പുരുഷൻ സ്ത്രീക്ക് സ്വർണ്ണ വളകളും ആഭരണങ്ങളും നൽകിക്കൊണ്ട് റബേക്കയെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അത് കഴിഞ്ഞ് ഇസഹാക്ക് ആഘോഷമായി റബേക്കയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഒരു ചെറിയൊരു ഭാഗങ്ങൾ നമ്മൾ ഒരിക്കലും പരാമർശിക്കാതെ നമ്മൾ കടന്നു പോകാൻ പാടില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ അറുപത്തിയേഴാമത്തെ തിരുവാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ഇസ്ഹാക്ക് അവളെ തൻ്റെ അമ്മ സാറയുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൻ അവളെ സ്നേഹിച്ചു. അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു. ശ്രദ്ധിക്കുക, ഇസ്ഹാക്ക് അവളെ തൻ്റെ അമ്മ സാറയുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അമ്മ സാറ മരിച്ചതിന് ശേഷം ഇസഹാക്ക് അപ്പനായ എബ്രഹാമിൻ്റെ കൂടെയല്ല താമസിക്കുന്നത്, സാറയുടെ കൂടാരത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് വന്നിട്ട് സാറ താമസിക്കുന്ന കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവൻ അവളെ ഭാര്യയായി സ്വീകരിക്കുന്നു. അവൻ അവളെ സ്നേഹിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു. ഇല്ലെങ്കിൽ എബ്രഹാം ബലിയർപ്പിക്കാൻ കൊണ്ടുപോയ സമയത്ത് ഉണ്ടായ മാനസികമായ വേദന, മുറിവുകൾ, സൗഖ്യം കിട്ടാതിരുന്ന ആ മേഖല നമുക്ക് ഒന്ന് പിന്തിരിഞ്ഞ് കണ്ണോടിക്കുന്ന സമയം മനസ്സിലാക്കുന്നു. അതോടൊപ്പം അമ്മയുടെ മരണം കൂടെ വന്ന സമയത്ത് അവൻ ദുഃഖിച്ചിരിക്കുന്നു. അവൻ്റെ ദുഃഖത്തിന് പരിഹാരമുണ്ടാവുന്നത് അവൻ്റെ വിവാഹശേഷമാണ്. അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു. അവന് തുണ കൂട്ടായി റബേക്കയെ ലഭിക്കുന്നു. ആ ലഭിക്കുന്ന സമയത്ത് എബ്രഹാത്തിന് ലഭിച്ച ആത്മീയമായ അനുഗ്രഹങ്ങൾ മുഴുവൻ എബ്രഹാം ഇസഹാക്കിന് കൈമാറുന്നു. ഇത് കഴിഞ്ഞ് അവർക്ക് രണ്ട് മക്കൾ ജനിക്കുന്നു. ഏസാവ്, യാക്കോബ് എന്ന ഇരട്ടക്കുട്ടികൾ ജനിക്കുന്നു. ആ ഇരട്ടക്കുട്ടികൾ ജനിച്ചപ്പോൾ മുതൽ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് തന്നെ അവർ തമ്മിലുള്ള പോരാട്ടം ആരംഭിക്കുന്നു. ആദ്യം ഏസാവ് അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്നു, പിന്നീട് യാക്കോബ് കടന്നു വരുന്നു. അവർ തമ്മിലുള്ള കിടമത്സരങ്ങൾ സംഭവിക്കുന്നു. അവസാനം എബ്രഹാം തനിക്ക് ലഭിച്ച എല്ലാ ആത്മീയമായ അനുഗ്രഹങ്ങളും യാക്കോബിന് കൊടുക്കുന്നു. ശ്രദ്ധിക്കുക, ഭൗതികമായ സമ്പത്തും ശാരീരികമായ സമ്പത്തും രണ്ട് മക്കൾക്കും ലഭിക്കുന്നു. എന്നാൽ ആത്മീയമായ അനുഗ്രഹം യാക്കോബിന് മാത്രം ലഭിക്കുന്നു. ഈ ആത്മീയ അനുഗ്രഹങ്ങളെല്ലാം യാക്കോബിന് ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഇസഹാക്ക് ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. ആ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുവാൻ അവരെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ആ പ്രതിസന്ധികളെ മറികടക്കുവാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഇസഹാക്കിന് അബിമേലെക്കുമായിട്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. ഇസഹാക്ക് ആ നാട്ടിൽ കൃഷിയിറക്കുകയും അക്കൊല്ലം തന്നെ നൂറ് മേനി വിളവെടുക്കുകയും ചെയ്തു. കർത്താവ് അവനെ അനുഗ്രഹിച്ചു. അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു. ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു. അബ്രഹാമിൽ നിന്ന് ആത്മീയമായ അനുഗ്രഹങ്ങൾ ഇസഹാക്കിന് ലഭിച്ചതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആത്മീയ അനുഗ്രഹങ്ങളുടെ പിന്തുടർച്ച എന്നോണം ഭൗതികമായ സമ്പത്തും ഇസഹാക്കിന് ലഭിക്കുന്നു. ക്ഷാമകാലത്ത് മഴയില്ലാത്ത സമയത്താണ് ഇസഹാക്ക് ആ നാട്ടിൽ കൃഷി ഇറക്കുന്നത്. ഗെരാർ എന്ന ദേശത്താണ് ഈ കൃഷി ഇറക്കുന്നത്. കർത്താവ് അവനെ അനുഗ്രഹിച്ചു. എബ്രഹാമിൽ നിന്ന് ആത്മീയമായ സമ്പത്ത് ഇസഹാക്കിന് ലഭിക്കുന്നു.
ഇസഹാക്ക് ആ അനുഗ്രഹം അവന് കിട്ടിയതുകൊണ്ട് കർത്താവ് അവനെ അനുഗ്രഹിക്കുന്നു. അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു. അല്ലെങ്കിൽ ഒറ്റയടിക്ക് സമ്പന്നനാവുകയല്ല ചെയ്ത്, അവൻ ക്രമേണ സം തുറന്നു വായിക്കുന്ന ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു. ആത്മീയ നന്മകൾ ലഭിച്ച വ്യക്തിക്ക് ഭൗതികമായ സമ്പത്ത് സ്വാഭാവികമായും ലഭിക്കുന്നു. നമ്മൾ ബൈബിളിൽ ഉടനീളം സഞ്ചരിക്കുന്ന സമയത്ത് നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊരു അനുഗ്രഹം നമ്മൾ കാണുന്നത്, ഗെരാർ താഴ്വരയിൽ കൂടാരമടിച്ച് താമസിക്കുന്ന സമയത്ത് ഇസഹാക്ക് അവിടെ ഒരു കിണർ കുഴിക്കുന്നു. ആ കാലഘട്ടങ്ങളിൽ ജലം അമൂല്യമായ ഒരു സമ്പത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദേശത്ത് കടന്നു ചെല്ലുന്ന സമയത്ത് കിണർ കുത്തി വെള്ളം കണ്ടെത്തി കഴിയുന്ന സമയത്ത് മിക്കവാറും ശത്രുനിരയിൽപ്പെട്ട ആളുകൾ ആ ദേശത്തെ ആക്രമിക്കുകയും ആ കിണറിരിക്കുന്ന ഭൂപ്രദേശം ബലമായിട്ട് കൈവശപ്പെടുത്തുകയോ ഇല്ലെങ്കിൽ ദേഷ്യം തീർക്കാൻ വേണ്ടി അത് മൂടിക്കളയുകയൊക്കെ ചെയ്യുമായിരുന്നു. പതിനെട്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കും: തന്റെ പിതാവായ അബ്രഹാത്തിന്റെ കാലത്ത് കുഴിച്ചതും അവന്റെ മരണശേഷം ഫിലിസ്തീർ നികത്തി കളഞ്ഞതുമായ കിണറുകളെല്ലാം ഇസഹാക്ക് വീണ്ടും കുഴിച്ചു. ഒരു കിണറല്ല, എബ്രഹാമിന്റെ കാലത്ത് കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമായിട്ടുണ്ടാക്കിയ കിണറുകൾ ഫിലിസ്തീർ ആ ദേശം പിടിച്ചെടുത്ത് മൂടിക്കളഞ്ഞത് മുഴുവൻ വീണ്ടും കുഴിച്ചു. തന്റെ പിതാവ് കൊടുത്ത പേരുകൾ തന്നെ അവയ്ക്ക് നൽകുകയും ചെയ്തു. ഓരോ കിണർ സ്ഥാപിക്കുന്ന സമയത്തും നമ്മൾ ഈ കിണറുകൾക്കൊക്കെ പേര് കൊടുക്കുന്നു, അതേ പേരുകളൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. താഴ്വരയിൽ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസാക്കിന്റെ വേലക്കാർ നീരുറവ കണ്ടെത്തി. ഗെരാറിലെ ഇടയന്മാർ അത് തങ്ങളുടെ ഉറവയാണെന്ന് പറഞ്ഞ് ഇസാക്കിന്റെ ഇടയന്മാരുമായി വഴക്കുണ്ടാക്കി. അവർ തന്നോട് വഴക്കിന് വന്ന് കണ്ട് അവൻ ആ കിണറിന് ഏസെക് എന്ന് പേരിട്ടു. അവൻ വീണ്ടും ഒരു കിണർ കുഴിച്ചു, അതിനെ ചൊല്ലിയും വഴക്കുണ്ടായി. അതുകൊണ്ട് അതിനെ അവൻ സിത്ന എന്ന് വിളിച്ചു. അവിടെ നിന്ന് മാറി അകലെ അവൻ വേറൊരു കിണർ കുഴിച്ചു. അവൻ അതിന്റെ പേരിൽ വഴക്കുണ്ടായില്ല. അവൻ അതിനെ റഹോബാത്ത് എന്ന് പേരിട്ടു. കാരണം അവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നു. എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സംഘട്ടനത്തിനും സംഘർഷത്തിനും മുതിരാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ പ്രദേശത്ത് നിന്ന് മാറി മറ്റൊരു പ്രദേശത്തേക്ക് പോകുന്നു. അവസാനം റഹോബാത്ത് എന്ന സ്ഥലത്ത് കിണർ താത്തുകയും വെള്ളം കണ്ടെത്തുകയും അവിടെ ആരും ആക്രമിക്കാൻ വരാതിരിക്കുന്ന സമയത്ത് പറയുന്നു, കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. തുടർന്ന് നമ്മൾ കാണുന്നു അവർ സമൃദ്ധിയുള്ളവരായി പോവുകയും ചെയ്തു. ഇരുപത്തിമൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, ഇരുപത്തിനാല് സോറി. ആ രാത്രി തന്നെ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, നിന്റെ പിതാവായ അബ്രഹാത്തിന്റെ ദൈവമാണ് ഞാൻ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ ദാസനായ അബ്രഹാത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനാൽ അവൻ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ചു. കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിച്ച് അവൻ അവിടെ കൂടാരം അടിച്ചു. ഇസാക്കിന്റെ ഭൃത്യന്മാർ അവിടെ ഒരു കിണർ കുഴിച്ചു. ഗെരാറിൽ നിന്ന് അബിമേലെക്ക് തന്റെ ആലോചനക്കാരനായ അഹ്സൂത്തും സേനാധിപനായ ഫിക്കോളും ഒരുമിച്ച് ഇസാക്കിനെ കാണാൻ ചെന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നെ വെറുക്കുകയും നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത് നിങ്ങൾ എന്തിനാണ് എൻ്റെ ഇടയിൽ വന്നത്? അവൻ പറഞ്ഞു, കർത്താവ് നിന്നോട് കൂടെ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് നാം തമ്മിൽ സത്യം ചെയ്ത് ഒരു ഉടമ്പടി ഉണ്ടാക്കുക നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി.
ഒരുപാട് ഉപദ്രവങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അന്ന് ജനത്തിൻ്റെ ഇടയിൽ ഭൂമി താഴ്ത്തിയിട്ട് കിണർ താത്തി വെള്ളം ലഭിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് കരുതിയിരുന്ന കാലമാണ്. അതുകൊണ്ട് ഓരോ സ്ഥലത്ത് കിണർ ചെല്ലുമ്പം പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് കർത്താവ് തന്ന ഇടത്ത് കിണർ താത്തുകയും അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത ശേഷം പിന്നീട് ചെയ്യുന്നത്, വെള്ളം കണ്ടെത്തിയതിന് ശേഷം ചെയ്യുന്നത്, അവിടെ ഒരു ബലിപീഠമുണ്ടാക്കി കർത്താവിനെ ഒരു നന്ദി ബലി അർപ്പിക്കുകയാണ് ചെയ്തത്. ആ കാലഘട്ടങ്ങളിൽ കർത്താവിന് ബലിപീഠമൊരുക്കുക, ബലി അർപ്പിക്കുക, ഏകസത്യ ദൈവത്തെ വിശ്വസിക്കുക, ആ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബ്രാഹിം ഈ ബലിയർപ്പിച്ചിരുന്നു, ഇസഹാക്കും ബലിയർപ്പിക്കുന്നു. എബ്രഹാമിന്റെ മറ്റ് ഏഴ് മക്കൾ ബലി എവിടെയെങ്കിലും അർപ്പിച്ചതായി ബൈബിളിൽ ഒരു പരാമർശനം ഇല്ല. എന്ന് പറഞ്ഞാൽ എബ്രഹാമിൽ നിന്നുള്ള ആത്മീയമായ എല്ലാ അനുഗ്രഹങ്ങളും ഇസഹാക്കിനാണ് ലഭിച്ചത്. ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. അവൻ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ചു, കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിച്ചു. അവൻ അവിടെ കൂടാരം അടിച്ചു. ഇസഹാക്കിന്റെ ഭൃത്യന്മാർ അവിടെ കിണർ കുഴിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ സമയത്ത് ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ആ ദേശത്തെ ശക്തന്മാരും കരുത്തന്മാരുമായ ഭരണാധികാരികൾ കടന്നു വന്നിട്ട് പറയുന്നു, ഇരുപത്തെട്ടിൽ കർത്താവ് നിന്നോട് കൂടെയുണ്ടെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇസാക്കിനെ ആക്രമിക്കുന്നതിന് പകരം ഇപ്പൊ സന്ധി ചെയ്യാനായിട്ട് കടന്നു വന്നത്. അതിന് ഒറ്റ കാരണമുള്ളൂ, ദൈവം ഇസാക്കിന്റെ കൂടെ ഉണ്ടെന്ന് അവർക്ക് ബോധ്യമായി. അതുകൊണ്ട് നാം തമ്മിൽ സത്യം ചെയ്ത് ഒരു ഉടമ്പടി ഉണ്ടാക്കുക നല്ലത് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാതിരിക്കുക, നിനക്ക് നന്മ മാത്രം ചെയ്യുകയും സമാധാനത്തിൽ നിന്നെ പറഞ്ഞയക്കുകയും ചെയ്ത പോലെ നീയും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കണം. നീ ഇപ്പോൾ കർത്താവിനാൽ അനുഗ്രഹീതനാണ്. ഇസഹാക്ക് കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് ആ ദേശത്തെ ഇസഹാക്കിനെ ഉപദ്രവിക്കുകയും എതിർക്കുകയൊക്കെ ചെയ്ത രാജാക്കന്മാർക്കും ഭരണകർത്താക്കൾക്കും മനസ്സിലായി, നീ ഇപ്പോൾ കർത്താവിനാൽ അനുഗ്രഹീതനാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. അന്ന് തന്നെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം നമ്മളെ വായിക്കും. ഇസാഹിന്റെ വേലക്കാർ വന്ന് കുഴിച്ചുകൊണ്ടിരുന്ന കിണറ്റിൽ വെള്ളം കണ്ടെന്ന് അവരെ അറിയിച്ചു. അവൻ അതിന് ഷേബ എന്ന് പേരിട്ടു. അതിനാൽ ഇന്നും ആ പട്ടണത്തിന്റെ പേര് ബേർഷെബ എന്നാണ്. ഈ പേരുകൾ, ഈ രണ്ട് പേരും പലപ്പോഴും കത്തോലിക്കരല്ലാത്ത ആളുകളുടെ സ്ഥാപനങ്ങളുടെ പേരുകളാണ്, അല്ലെങ്കിൽ കത്തോലിക്കരല്ലാത്ത ബൈബിൾ കോളേജിനൊക്കെ ഇടുന്ന പേരുകളാണ് ബേർഷെബ. ബേർഷെബ എന്ന പേരിൽ ഒരുപാട് ബൈബിൾ കോളേജുകളും കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട അല്ലാത്ത സ്ഥലങ്ങളിൽ ഈ ബേർഷെബ, എബനസർ, ഇങ്ങനെ ഈ പേരുകളൊക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത് എന്തിനു വേണ്ടിയാണ് ഈ പേരിട്ടത്. ഇതെല്ലാം ബിബ്ലിക്കൽ പേരുകൾ തന്നെയാണ്, പക്ഷെ കത്തോലിക്കരായിട്ടുള്ള ആളുകൾ അത് ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രം. ഇന്നും ആ പട്ടണത്തിന് ബേർഷെബ എന്നാണ് പേര്. നാൽപ്പത് വയസ്സായപ്പോൾ ഇനി നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്, ഇസഹാക്കിന്റെ രണ്ട് മക്കളിൽ മൂത്ത മകനായ ഏസാവ് ഹിത്യനായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഏസാവ് ഹിത്യനായ ബേരിയുടെ പുത്രി യൂദിത്തിനെയും ഹിത്യനായ എലോണിന്റെ പുത്രി ബാസ്മത്തിനെ വിവാഹം ചെയ്തു. അവർ ഇസാക്കിന്റെ റബേക്കയുടെയും ജീവിതം ദുഃഖപൂർണമാക്കി. ഇപ്പൊ അനുഗ്രഹീതമായ അവസരങ്ങൾ ഉണ്ടാവുന്ന പോലെ തന്നെ മകൻ വിജാതീയരായ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കുകയും അത് മാതാപിതാക്കളുടെ ജീവിതത്തിൽ ദുഃഖം ഉളവാക്കുകയും ചെയ്തു. ഇന്നും ക്രിസ്തീയ വിശ്വാസത്തിൽ അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക സഭയിലോ ലത്തീൻ കത്തോലിക്ക സഭയിലോ മലങ്കര കത്തോലിക്ക സഭയിലോ അല്ലെങ്കിൽ ഒരു പൗരോഹിത്യ ശുശ്രൂഷ ഉള്ള സഭകളിൽപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ വിവാഹം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അന്ന് ഇസഹാക്കിന്റെ ജീവിതത്തിൽ സംഭവിച്ചതിനാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ വായിക്കുന്നു, അവർ ഹിത്യനായ എലോണിന്റെ പുത്രിയെ ബാസ്മത്തിനെ വിവാഹം ചെയ്തു. അവർ ഇസഹാക്കിന്റെ റബേക്കയുടെ ജീവിതം ദുഃഖപൂർണ്ണമാക്കി. ഇല്ലെങ്കിൽ മകൻ വിവാഹം ചെയ്ത പെൺകുട്ടികൾ അന്യമതത്തിൽപ്പെട്ട അന്യമത വിശ്വാസത്തിൽപ്പെട്ട വിജാതീയ ദേവീ ദേവന്മാരെ ആരാധിക്കുന്ന പെൺകുട്ടികളെ വിവാഹം കഴിച്ചതുകൊണ്ട് അവർ ഈ പെൺകുട്ടികൾ ഇസഹാക്കിന്റെയും റബേക്കയുടെയും ജീവിതം ദുഃഖപൂർണമാക്കി. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട് യാക്കോബിനെ അനുഗ്രഹിക്കുന്നു. ഇസഹാക്കിന്റെ ജീവിതത്തിൽ നടന്ന സുപ്രധാനമായ സംഭവങ്ങൾ നമ്മൾ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാം. എബ്രഹാത്തിന് എട്ട് മക്കൾ, അതിൽ ആത്മീയമായ അനുഗ്രഹം ഇസഹാക്കിന് മാത്രം ലഭിക്കുന്നു. ഇസഹാക്കിന് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുന്നു, പലരും ആക്രമിക്കുന്നു, ഉപദ്രവിക്കുന്നു. എന്നാൽ ദൈവം അവനെ അനുഗ്രഹിക്കുന്നു, അവൻ ക്രമേണ സമ്പന്നനായി മാറുന്നു. രണ്ട്, അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുന്നു. റഹോബോത്തിൽ വെച്ച് ഒരു കിണർ കുഴിക്കുകയും വെള്ളം കണ്ടെത്തുകയും അവിടെ ആരും അവനെ ഉപദ്രവിക്കാൻ വരാതിരിക്കുന്ന സമയത്ത് അവൻ ദൈവത്തിന് ബലിപീഠം ഒരുക്കുന്നു, ബലിയർപ്പിക്കുന്നു. ആ ബലിയർപ്പിച്ചതിന് ശേഷം ആ ദേശത്തുള്ള ആളുകൾ കടന്നു വരുന്നു, ഇസഹാക്കുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നു. അല്ലെങ്കിൽ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവരുടെ കുടുംബത്തിൽ ജനിച്ച മൂത്ത മകൻ രണ്ട് ഹിത്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടികൾ ഇസഹാക്കിൻ്റെയും റബേക്കയുടെയും ജീവിതം ദുഃഖ ദുരിതപൂർണമാക്കി മാറ്റുകയും ചെയ്തു. തെരഞ്ഞെടുത്ത ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇസഹാക്ക് തൻ്റെ ആത്മീയമായ അനുഗ്രഹങ്ങളെല്ലാം അതുകൊണ്ട് യാക്കോബിന് നൽകി യാക്കോബിനെ അനുഗ്രഹിച്ചു. അടുത്ത എപ്പിസോഡുകളിൽ എബ്രഹാത്തിലൂടെയും ഇസഹാക്കിലൂടെയും മുന്നോട്ട് പോയി യാക്കോബിനെ തുടർന്ന് മുന്നോട്ട് പോകുന്ന വംശാവലി നമുക്ക് പരിചയപ്പെടാം.